പരിപാടി എന്താണ്?
എന്താ പരിപാടി?
ഞാൻ പൈസ തരാൻ വന്നപ്പോ താൻ മനഃപൂർവ്വം തരാതെ പോവുകയാണ്, തരാതെ പോവുകയാണ്.
മനപ്പൂർവ്വം ചേച്ചിക്ക് സാധനം തരാം ഞാൻ പറഞ്ഞു.
സാ ഞാനതെന്തോ ഞാനെന്തെങ്കിലും പറഞ്ഞു എന്നോട്?
ചേച്ചി അലക്കാതെ കാര്യം പറ, ഇവിടെ കേക്കത്തില്ലേ?
ചേട്ടാ ഞാൻ ഞാനിങ്ങനെയാണ് സംസാരിക്കുമ്പോൾ ഇങ്ങനെയാണ്. തനിക്കെന്താ കുഴപ്പം? എന്തുവാ? സാധനം ഇവിടെ കൊണ്ടുവന്നിട്ട് സാധനം തരാതെ പോവുകയാണ്. ആമസോണ് സാധനം തരാതെ പോവുകയാണ്. ഞാൻ പൈസ എടുത്തോണ്ട് വന്നതാണ്, തന്നോട് ബാക്കി തരാനും പറഞ്ഞാണ്. ശബ്ദം കൂടിയെന്നും പറഞ്ഞിട്ട് അതൊരു റീസൺ ആണോ?
സാധനം കിട്ടിയാ പോരെ, പൈസ തന്ന ചേച്ചി ഞാൻ ഇത്രയും പറഞ്ഞുള്ളൂ.
ആ എൻ്റെ ഇത് രീതി ഇങ്ങനെയാണ്.
പൈസ തന്നിട്ടേ പൊട്ടിക്കാൻ പറ്റത്തുള്ളൂ, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ.
പൈസ തന്നിട്ടേ പൊട്ടിക്കത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു.
എന്നാ പൈസ, എന്നാ പൈസ, എന്നാ പൈസ ബാക്കി തരാം.
ഞാൻ പൈസ തരും, ബാക്കി തരാനാ പറഞ്ഞത്. എത്രയാ പൈസ? ഇത്ര
പൈസ ഒക്കെ പറയാം, അലക്കാതെ.
ആ ഞാൻ അലക്കി. ഞാൻ ഈ വീഡിയോ ഞാൻ ഏതായാലും ഷെയർ ചെയ്യുന്നുണ്ടല്ലോ. ഞാൻ ചെയ്യും, ഞാൻ ചെയ്യും. കാരണം താൻ കാണിച്ചത് ശരിയല്ല, താൻ കാണിച്ച പെരുമാറ്റം ശരിയല്ല.
പിന്നെ ആ ചേച്ചിയുടെ ഒറ്റ വീട്ടിലൊന്നല്ല, നമ്മൾ കുറെ വീട്ടിൽ പോകുന്ന കേട്ടോ.
പൈസ തരാതെ
പൈസ തരാ, അതാദ്യം അവൻ പറഞ്ഞു പൈസ തരാതെ പൊട്ടിക്കാൻ പറ്റില്ല.
പൊട്ടിക്കാൻ പറ്റത്തില്ല. നോർമലി ഞാൻ പറഞ്ഞു ചേച്ചി വേറെ കാര്യം നോക്കിക്കോ.
ഓക്കെ, ഞാൻ പറഞ്ഞു ഓക്കെ പൈസ തരാം. പെട്ടെന്ന് ഞാൻ ശബ്ദം ഉയർത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ഇറങ്ങി പോകുന്ന സാധനം തരുന്നില്ല എന്ന് പറഞ്ഞോണ്ട് അതെന്ത് മര്യാദയാ?
അങ്ങനെ ശബ്ദം എന്റെ അടുത്ത് ഉയർത്തണ്ട, എന്റെ അടുത്ത് ഉയർത്തണ്ട. നിങ്ങളുടെ വീട്ടിലല്ല, അവിടെ അടുത്ത് ഉയർത്തിയാൽ മതി കേട്ടോ.
ഞങ്ങളുടെ വീട്ടിൽ ഇവിടെ ആരുമില്ല. പിന്നെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോ
എന്റെ അടുത്ത് ഉയർത്തേണ്ട കാര്യമില്ല. ഞാൻ ചേച്ചിയുടെ ചെലവിലല്ല കഴിയുന്നത് കേട്ടോ.
ഞങ്ങൾക്ക് അങ്ങനെ പറ്റത്തില്ല
ഞാൻ ചേച്ചിയുടെ ചെലവിലല്ല കഴിയുന്നത്.
എടോ, ഞാൻ ഏതൊരു സാധനം കൊണ്ടുവന്നാലും അത് പൊട്ടിച്ച് നോക്കണം. അത് അതിനകത്ത് സാധനം എന്താണ് ഞങ്ങൾ ഉദ്ദേശിച്ചാണോന്ന്.
ഇതിനകത്ത് പറ്റത്തില്ലെന്നാ പറയാ.
ഓക്കെ, താൻ അത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഓക്കെ പേയ്മെന്റ് തന്നിട്ടേ ഞാൻ പൊട്ടിക്കുള്ളൂ എന്ന്.
ചേച്ചിയുടെ കാര്യം പറഞ്ഞ ചേച്ചി മനസ്സിലാവത്തില്ലേ?
ഏഹ് ഇയാളെ ഇയാൾക്ക് വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് വെല്ലന്റെ പണ്ടൊക്കെ തീർക്കേണ്ട കാര്യമില്ല.
ചേച്ചി.
അതാർക്കാ പ്രശ്നം നമുക്ക് മനസ്സിലായി.
അങ്ങനെയല്ല ചേച്ചി, സാധനം തന്നിട്ട് ചേച്ചിക്ക് ഇപ്പൊ പ്രശ്നം ഉണ്ടെങ്കിൽ പോലും
സാധനം തന്നിട്ട് എടോ, ഇയാൾ പറഞ്ഞത് നിങ്ങളുടെ രീതിയായിരിക്കും, അതെനിക്ക് മനസ്സിലായി. ഞാൻ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് ഞാൻ പൈസ തരാം.
അക്സെപ്റ്റ് ഒന്നും ചെയ്തില്ല, ചെയ്ത് ചുമ്മാ പറയല്ലേ.
ആദ്യം ഞാൻ ആഹാ ആദ്യം ഞാൻ പറഞ്ഞു ഞാൻ പൊട്ടിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോ തരത്തില്ല എന്ന് പറഞ്ഞപ്പോ ഓക്കെ പൈസ തന്ന് ബാക്കി തരാൻ ഞാൻ പറഞ്ഞു.
ചേച്ചിയുടെ തീനെ ചേച്ചി കൈ വെച്ചാൽ മതി കേട്ടോ.
അലന്തൂര് അലന്തൂര്
ആഹാ
അത്രേ ഉള്ളൂ. എന്റെ അടുത്ത് ഇറക്കണ്ട, ഞാൻ സമ്മതിച്ച് തരത്തുമില്ല.
എന്താ സമ്മതിക്കാൻ കാര്യങ്ങളാണ്? നീ ഇവിടെ വന്ന് എന്റെ വീട്ടിൽ വന്ന് എന്നോട് പോക്കൃത്തരം കാണിക്കേണ്ട കാര്യമില്ല.
ചേച്ചി സാധനം വേണോ?
എനിക്ക് സാധനം വേണോ താനും നീ പറഞ്ഞ പൈസ തരാനേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
എന്നാ പൈസ, എന്നാ പൈസ, സാധനം വേണമെങ്കിൽ പൈസ.
നീ എന്താ ഗുണ്ടായിസം കാണിക്കാണ് ഇവിടെ വന്ന്?
ചേച്ചിക്ക് സാധനം വേണോ? ഞാൻ ഒറ്റ ഞാൻ ഒന്നിനും പറയാൻ പറ്റുന്നില്ല.
അല്ല, നീ എന്താ ഗുണ്ടായിസം കാണിക്കാനാണോ ഉദ്ദേശം നിന്റെ?
ചേച്ചിക്ക് സാധനം വേണോ? ലാസ്റ്റ് ആയിട്ട് ചോദിക്കോ, ചേച്ചിക്ക് സാധനം വേണോ?
എന്നാ നീ തന്നെ പൊട്ടിച്ചു കാണിക്ക്.
പറ്റത്തില്ല, എനിക്ക് പൊട്ടിക്കാൻ പറ്റില്ല. എന്റെ പൈസ കൊണ്ടാ അറിയോ? എനിക്ക് പൊട്ടിക്കാൻ പറ്റത്തില്ല.
പിന്നെ നീ ഇത്രയും ഷോ കാണിക്കുമ്പോ നിന്നെ ഞാൻ എങ്ങനെ വിശ്വസിക്കുന്നേ?
എന്റെ ചേച്ചി ചേച്ചിക്ക് പറയുന്ന മനസ്സിലാവത്തില്ലേ?
അതല്ല, നീ ഇത്രയും ഷോ കാണിക്കേണ്ട കാര്യം എന്താ? കാരണം ഈ വീട്ടിൽ വന്ന് നിന്നിട്ട്, കാരണം ഈ ഇത്രയും സ്ഥലത്ത് നിന്നിട്ട് നീ ഈ പോക്കൃത്തരം കാണിക്കണ്ട. ഞാൻ പൈസ തരാതെ ഞാൻ എങ്ങോട്ട് ഓടാനാടാ?
ചേച്ചി അങ്ങനല്ല ചേച്ചി, ഇത്
ചേച്ചി
ചേട്ടാ, എനിക്കത് മനസ്സിലായി.
ചേച്ചി ഒരു ഫോർമാലിറ്റി ഉണ്ട്.
ഏതൊരു ഏതൊരു സാധനം വന്നാലും എനിക്കത് കൺഫേം ചെയ്യണം.
നോക്കാം ചേച്ചി.
നിങ്ങൾ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ അത് പ്രൂവ് ചെയ്യുന്നേ?
നിക്ക് സൗണ്ട് ഒന്ന് കുറയ്ക്ക്, സൗണ്ട് ഒന്ന് കുറയ്ക്ക്, ഞാൻ പറയുന്നത് മനസ്സിലാക്കി.
എനിക്ക് സൗണ്ട് കുറയ്ക്കേണ്ട കാര്യമില്ല. നിനക്ക് മനസ്സുണ്ടെങ്കിൽ തന്നേച്ചാ മതി.
എന്റെ ചേച്ചി
ഞാൻ വരാത്തല്ലോ. നിനക്ക് മനസ്സുണ്ടെങ്കിൽ തന്നേച്ചാ മതി.
ചേച്ചിക്ക് സാധനം വേണോ? ലാസ്റ്റ് ചോദിക്കോ.
ഞാൻ എനിക്ക് സാധനം വേണ്ടിയിട്ടാ ഞാൻ വിളിച്ചപ്പോ ഇറങ്ങി വന്നേ.
എന്നാ പൈസ, പൈസ ആ തരാം, സാധനം തരാം.
സാധനം താദ്യം.
ഇത്ര ഞാൻ ചോദിച്ചു.
എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും നീ ഇത്ര സംസാരിച്ച് എനിക്കത് പൊട്ടിച്ച് നോക്കി കൺഫേം ചെയ്തിട്ടേ തരാൻ പറ്റത്തുള്ളൂ.
അതാ പറ്റത്തില്ല.
ആ, എന്നാ നീ കൊണ്ടു, നീ കൊണ്ടു, നീ കൊണ്ടു.
കൊണ്ടു കൊണ്ടുവരിക്കാൻ
നീ ഇത്രയും പട്ടിഷോ കാണിച്ച സ്ഥിതിക്ക് നിന്റെ പ്രോപ്പർട്ടി എനിക്ക് വേണ്ട സാധനം. ആ വേണ്ട, ഞാനിത് കംപ്ലൈന്റ് ചെയ്തോളാം.
കംപ്ലൈന്റ് ചെയ്ത് എന്തുകൊണ്ട് ചെയ്യും ചേച്ചി?
ആ, എൻ്റെ വീട്ടിൽ കയറി ഒന്ന് ഗുണ്ടായിസം കാണിച്ചിട്ട് എൻ്റെ അടുത്ത് പോക്കർത്തനം കാണിക്കേണ്ട കാര്യമില്ല.
ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കംപ്ലൈന്റ്.
ആ, നീ കൊണ്ടു. ഇവിടെ കിട്ടാത്ത മുതലൊന്നും അല്ലല്ലോ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.